ദൂരെ നിന്ന് നോക്കിയാലും അടുത്തു വന്ന് നോക്കിയാലും ഒറിജിനൽ പോലും തോറ്റുപോകും. 10 അടി ഉയരം, 600 കിലോ ഭാരമുള്ള ലക്ഷണമൊത്ത ഒരാന തന്നെ. ഇടയുമെന്നോ ആക്രമിക്കുമോ എന്നുള്ള ഭയവും ഇനി വേണ്ട. നെയ്യാറ്റിൻകര പെരിങ്കടവിള ബാലഭദ്രകാളി ക്ഷേത്രത്തിലെത്തിയാൽ ഇത്തരത്തിൽ ഒറിജിനൽ പോലും തോറ്റുപോകുന്ന റോബോട്ടിക് ആനയെ കാണാം. ദേവിദാസൻ എന്ന ആനയാണ് ഇപ്പോൾ താരമായിരിക്കുന്നത്. അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ക്ഷേത്രത്തിന് ഇത്തരത്തിൽ റോബോട്ടിക് ആനയെ നൽകിയത്. ഇത്തരത്തിൽ മറ്റ് നിരവധി ക്ഷേത്രങ്ങളിലും ഈ സംഘടന ആനയെ നൽകിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ ആനയെ പീറ്റ എന്ന സംഘടന നൽകുന്നതിന് കാരണവുമുണ്ട്. ആനകൾ സമീപകാലത്ത് ആക്രമിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആനകളെ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മടക്കി പരിപാലിക്കണമെന്നാണ് പീറ്റ സംഘാടകർ പറയുന്നത്. പകരം ഞങ്ങൾ ഒറിജിനലിനെ വെല്ലുന്ന ആനയെ തരാം. തികച്ചും സത്യമായ ആ വാഗ്ദാനങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തരും കാണുന്നത്.
നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഏകദേശം 400 വർഷത്തെ ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽക്കേ തന്നെ നമ്മൾ ആറാട്ടിന് നമ്മൾ ദേവി പോകുന്നത് ആനപ്പുറത്താണ് പോകുന്നത്. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഇത് എഴുന്നള്ളത്തുണ്ട്. അപ്പോൾ രാവിലെ മുതൽ തന്നെ ആന ഈ ചൂട് വെയിലത്ത് ഫുൾ ടൈം ഇത് നടന്നു വരാൻ അതനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം വളരെ ചെറുതിലേ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാ ആൾക്കാരും. കഴിഞ്ഞ ഒരു 7 വർഷത്തിന് മുന്നേ മുതൽ ഞങ്ങൾ ആനയെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ദേവിയുടെ ചൈതന്യം നമ്മൾ തിടമ്പിൽ ആവാഹിച്ചുകൊണ്ട് ഇത് പോറ്റിമാർ തന്നെ ഇത് തലയിലേറ്റുന്ന ഒരു സിസ്റ്റം നമ്മൾ ഇവിടെ നടപ്പിലാക്കി. അത് ക്രമേണ നമ്മൾ രഥത്തിലോട്ട് നീങ്ങാനായിട്ട് ഒരു ആലോചന നമ്മുടെ ക്ഷേത്ര ഇത് ട്രസ്റ്റ് ബോർഡ് ആലോചിക്കുന്ന സമയത്തിനാണ് സംവിധാനമുണ്ട്, ഇങ്ങനെ റോബോട്ടിക് ആന ഇങ്ങനെ ക്ഷേത്രങ്ങൾക്ക് ജീവനുള്ള ആനയ്ക്ക് പകരം നൽകുന്നു എന്നുള്ള ഒരു ആശയം ഇങ്ങനെ വന്നു. അങ്ങനെ അതുമായിട്ട് പൂർവ്വമേഖല ഉത്സവ സമിതിയും നമ്മുടെ ട്രസ്റ്റ് ബോർഡും കൂടെ ചേർന്നുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു 8 മാസത്തെ തുടർ വർക്കിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ സന്നിധിയിൽ നമുക്ക് ഈ ആന നമുക്കിവിടെ ഇത് സമ്മാനമായിട്ട് കിട്ടി, ദേവിക്ക് സമ്മാനമായിട്ട് കിട്ടിയതും.
മെറ്റലും ഫൈബറും റബ്ബറും കൊണ്ട് നിർമ്മിച്ച ദേവിദാസിന്റെ കണ്ണുകളും കാതുകളും വാലും തുമ്പിക്കൈയും വൈദ്യുതിയുടെ സഹായത്താൽ 4 മോട്ടോറുകളിൽ ചലിക്കും. വെള്ളവും ചീറ്റും 4 ആളുകളെ വഹിച്ചുകൊണ്ട് സഞ്ചരിക്കാനും സാധിക്കും. ചാലക്കുടിയിലെ ഫോർ ഹാർട്സ് ക്രിയേഷൻസിലെ Prashanth, Prakashan, Jinesh, Santo Jose, Robin MR എന്നിവരാണ് ദേവിദാസിനെ നിർമ്മിച്ചിരിക്കുന്നത്. റോബോട്ടിക് ആനയെ കൊണ്ടുവരിക എന്നത് പാരമ്പര്യത്തെ ഉപേക്ഷിക്കുകയല്ല, മറിച്ച് കനിവോടെയും അറിവോടെയും സ്വയം വളരുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നാം നമ്മുടെ പൈതൃകത്തെ ശരിക്കും വിലമതിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യനെയും ആനയെയും ഒരുപോലെ ജീവനുള്ള എല്ലാത്തിനെയും ബഹുമാനിച്ചുകൊണ്ടുള്ള പുരോഗമനത്തെ ചേർത്ത് പിടിക്കണമെന്നാണ് പീറ്റ അധികൃതർ പറയുന്നത്.
മലയാളികൾക്ക് പൂരം ഉത്സവം എന്ന് പറയുമ്പോൾ ആനയില്ലാത്ത ഒരു പൂരത്തെക്കുറിച്ച് മലയാളികൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അതിലൊരുപാട് വർഷത്തെ സംസ്കാരമുണ്ട്, ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരു ആനയ്ക്കെതിരെ ഒരു പീഡനം നടക്കുമ്പോൾ അതിനെ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അതേസമയം ഒരു സമൂഹത്തിൻ്റെ ഒരു വിശ്വാസമുണ്ട്, അവരുടെ ആചാരങ്ങളുണ്ട്, അതിനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരു ശരിക്കുള്ള ആനയെ നമ്മൾ ഒരു റീഹാബിലിറ്റേറ്റ് ചെയ്യുമ്പോൾ അവൾക്ക് ബദലായി നമ്മളൊരു സൊല്യൂഷൻ കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മെക്കാനിക്കൽ എലിഫൻ്റ് എന്നുള്ള കോൺസെപ്റ്റ് എല്ലാ ക്ഷേത്രങ്ങളും ഇനി ആനയെ ഉപയോഗിക്കില്ല എന്ന തീരുമാനമെടുത്ത ക്ഷേത്രങ്ങളിലേക്ക് ഞങ്ങൾ കൊടുക്കാനുണ്ടാകുന്ന സാഹചര്യം.
ക്ഷേത്രത്തിൽ നടന്ന ദേവിദാസന്റെ നടക്കിരുത്തൽ ചടങ്ങ് സിനിമാ താരം പാർവതി നായർ ഉദ്ഘാടനം ചെയ്തു. GTV News, Neyyattinkara.